അതെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള resin കൊണ്ടുള്ള കമ്മലാണ്. നമ്മളിതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഈ ഒരു സിൽക്ക് മോൾഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ resin work ചെയ്യുമ്പോൾ ബാക്കി വരുന്നത് ഒഴിച്ച് വെക്കാറാട്ടാ. അങ്ങനെ ബാക്കി വന്നത് ഒഴിച്ച് വെച്ച് ഈ ബ്ലാക്കിൽ നമ്മൾ രണ്ട് അപ്പൂപ്പൻ താടി കൂടെ വെച്ച് അതിൽ ഇതേപോലെ നമ്മൾ ട്രാൻസ്പെറൻറ്റ് resin കൂടെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക ചെയ്യണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കിതിൻ്റെ കളർ വേണമെങ്കിലും മാറ്റാം, തീം മാറ്റാം, എന്ത് വേണമെങ്കിലും മാറ്റാൻ പറ്റണ വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഇരുപത്തിനാല് മണിക്കൂർ സമയം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ഡ്രൈ ആയി കിട്ടും. അത് ഇതേപോലെ നമ്മൾ പതുക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അരികിലൊക്കെ ചിലപ്പോൾ ഓവർഫ്ലോ ആയതൊക്കെ ഉണ്ടാകും. അത് നമുക്ക് ചുമ്മാ അങ്ങ് എന്തെങ്കിലും ഒരു കോട്ടൺ തുണിയിൽ അങ്ങ് വരുതി കഴിഞ്ഞാൽ അത് പോണതാണ്. നമ്മൾ മുൻപത്തെ വീഡിയോയിൽ അത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കണ്ടാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇയറിങ്സ് എടുത്ത് കഴിഞ്ഞിട്ട് അതിൽ നമുക്ക് ഈ കുളത്തും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കമ്മൽ റെഡിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കമ്മലാണ് കേട്ടത്. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും, അത്രയും സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇയറിങ്സിൻ്റെ ഈ മെറ്റീരിയൽസൊക്കെ നമുക്കിപ്പോൾ എല്ലാ ഫാൻസി കടയിൽ നിന്നും നമുക്ക് വാങ്ങാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ അവൈലബിൾ ആണ്. ഈ ഇയറിങ്സ് കൊണ്ട് തന്നെ നമുക്ക് സെയിം ഈ ഒരു സാധനം ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് പെൻഡൻ്റായിട്ട് ഉപയോഗിക്കാനും പറ്റും, അതായത് മാലയുടെ ലോക്കറ്റായിട്ടും. ഇത് വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. റെസിനിൽ തുടക്കക്കാർക്കൊക്കെ ചെയ്ത് നോക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ ഈ ഒരു ഇത് കൂടെ മറ്റാർക്കെങ്കിലൊക്കെ വരുമാനം കണ്ടെത്താൻ പറ്റും തോന്നാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടപ്പെട്ട മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഞെക്കുക. ഇതുപോലുള്ള വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് മൊബൈലിൽ തന്നെ കിട്ടും.